മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം പണിയുമെന്ന മന്ത്രി റോഷി അഗസ്റ്റിന്റെ ആവർത്തിച്ചുള്ള പ്രസ്താവന ഭീതിയിൽ കഴിയുന്ന നാൽപ്പത് ലക്ഷം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് മുല്ലപ്പെരിയാർ സമരസമിതി. പ്രസ്താവന മന്ത്രി പിൻവലിക്കണമെന്ന് സമരസമിതി കൺവീനർ ഷാജി പി ജോസഫ് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം നടന്ന channel ചർച്ചയിൽ പങ്കെടുത്ത മന്ത്രിക്ക് ഉത്തരം മുട്ടിയതാണ് പുതിയ ഡാം പണിയുമെന്ന പ്രസ്താവനയുമായി രംഗത്ത് വരാൻ കാരണമെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രതിപക്ഷ എം എൽ എ ആയിരുന്നപ്പോൾ ചപ്പാത്തിലെ സമരപ്പന്തലിൽ എട്ട് ദിവസം നിരാഹാര സത്യാഗ്രഹം അനുഷ്ഠിച്ച ആളാണ് റോഷി അഗസ്റ്റിൻ. അധികാരത്തിലെത്തുകയും ജലസേചന വകുപ്പ് തന്നെ കൈകാര്യം ചെയ്യുകയും ചെയ്തിട്ടും മുല്ലപ്പെരിയാറ്റിൽ പുതിയ ഡാം പണിയാൻ ചെറുവിരൽ പോലും അനക്കിയില്ല. കഴിഞ്ഞ ദിവസം നടന്ന channel ചർച്ചയിൽ പങ്കെടുത്ത മന്ത്രിക്ക് ഉത്തരം മുട്ടിയതാണ് പുതിയ ഡാം പണിയുമെന്ന പ്രസ്താവനയുമായി മന്ത്രി രംഗത്ത് വരാൻ കാരണം.
കഴിഞ്ഞ സംസ്ഥാന ബഡ്ജറ്റിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ പ്രോജക്റ്റ് റിപ്പോർട്ടുകളെക്കുറിച്ചോ മറ്റ് അനുബന്ധ നടപടികളെക്കുറിച്ചോ ഒരു പ്രഖ്യാപനവും ബഡ്ജറ്റ് പ്രൊഫഷനിൽ ഉണ്ടായില്ല എന്നുള്ള ഖേദകരമായ ഒരു സാഹചര്യത്തെ മുല്ലപ്പെരിയാർ സമരസമിതി ശക്തമായി അപലപിക്കുകയാണ്. ദുരന്തപൂർണ്ണമായ അവസ്ഥയിലും ജനങ്ങളെ ഇത്തരത്തിൽ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തി മന്ത്രിയും ക്യാബിനറ്റും മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് വളരെ ശ്രദ്ധയോടെ കാണേണ്ട ഒരു സാഹചര്യമുണ്ട്.
മുല്ലപ്പെരിയാറ്റിൽ പുതിയ ഡാം പണിയാൻ എന്തെങ്കിലും ചെയ്തുവെന്ന് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം കേരളത്തിലെ ജനം തിരിച്ചറിയും. മുല്ലപ്പെരിയാർ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം തേടിയുള്ള എല്ലാ പ്രവർത്തനത്തിലും സമരസമിതി സഹകരിക്കുമെന്നും ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ എറണാകുളത്ത് നടക്കുന്ന പ്രക്ഷോഭത്തിൽ സമരസമിതി പങ്കെടുക്കുമെന്നും ഷാജി പി ജോസഫ് അറിയിച്ചു. Idukki vision news, Upputhara.